ആറ്റം ബോംബിന് ശേഷം ഹൈഡ്രജൻ ബോംബ് വരാൻ പോകുന്നു എന്നാണ് രാഹുൽ ഗാന്ധി കുറച്ചു മുന്നേ പ്രസംഗിച്ചത്. അതായത് വോട്ട് ചോരിയെക്കുറിച്ചുള്ള ഞെട്ടിക്കുന്ന കുറെ കാര്യങ്ങൾ ഇനിയും തനിക്ക് പുറത്തുവിടാനുണ്ട് എന്നാണ് രാഹുൽ ഗാന്ധി പറയുന്നത്. അപ്പോൾ ഞാനിവിടെ ഒരു ജസ്റ്റ് ഒരു പട്ടിക വയ്ക്കാം. രണ്ടായിരത്തി പതിനാലിലെ ഇന്ത്യൻ ജനറൽ ഇലക്ഷനാണ്. രണ്ടായിരത്തി പതിനാലില് ബി ജെ പിക്ക് ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷം കിട്ടി. ഇരുന്നൂറ്റി എൺപത്തിരണ്ട് സീറ്റുകളാണ് കിട്ടിയത്. കോൺഗ്രസ് വെറും നാൽപ്പത്തിനാല് സീറ്റിൽ ഒതുങ്ങിപ്പോയി. ആലോചിക്കണം, നൂറ്റി അറുപത്തിരണ്ട് സീറ്റ് ഉണ്ടായിരുന്നത് വെറും നാൽപ്പത്തിനാലായിട്ട് ഒതുങ്ങിപ്പോയി. എന്നാൽ ബി ജെ പി ചരിത്രത്തിൽ ആദ്യമായിട്ട് ഒരു കോൺഗ്രസ് ഇതര സർക്കാർ ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നേടുന്നത് നരേന്ദ്രമോദി രണ്ടായിരത്തി പതിനാലിലാണ്. അപ്പോൾ മൊത്തത്തിൽ അവരുടെ എൻ ഡി എക്ക് മുന്നൂറ്റി മുപ്പത്തി ആറ് സീറ്റുകളും ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ഇരുന്നൂറ്റി എൺപത്തിരണ്ട് സീറ്റുകളും കിട്ടി. ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷം കിട്ടി. മുപ്പത്തെട്ട് പോയിന്റ് അഞ്ച് ശതമാനം വോട്ടാണ് ബി ജെ പിക്ക് കിട്ടിയത്. അപ്പോൾ രണ്ടായിരത്തി പതിനാലില് തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് india ഭരിക്കുന്നത് ആരാണ്? കോൺഗ്രസ് ആണ്. ഒന്നും രണ്ടും യു പി എ സർക്കാർ അല്ലേ? രണ്ടാമത്തെ യു പി എ സർക്കാരിന്റെ അവസാന നാളുകളിലാണ് അടുത്ത തെരഞ്ഞെടുപ്പ് നടക്കുക. അപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ ഉൾപ്പെടെ സകലതും ബി ജെ പി ഭരിക്കുമ്പോൾ നിയമിതരായവരല്ല, കോൺഗ്രസിന്റെ ഭരണകാലത്ത് നിയമിക്കപ്പെട്ടവരാണ് അല്ലേ? എന്തായാലും രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് ഒരാക്ഷേപവും ഇല്ല ബി ജെ പി വിജയിച്ചതിൽ. രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ഏകദേശം മുപ്പത്തൊമ്പത് ശതമാനത്തോളം വോട്ട് നേടി. മൊത്തത്തിൽ അവർ മുന്നൂറ്റി മുപ്പത്തി ആറ് സീറ്റും ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷവും നേടി, ഇരുന്നൂറ്റി എൺപത്തിരണ്ട് നേടി. അപ്പോൾ ഒരു വലിയ ചരിത്രപരമായ വിജയമാണ് നേടിയത്. രാഹുൽ ഗാന്ധിയോ കോൺഗ്രസോ എവിടെയും ഈ ഒരു വോട്ട് തിരിമറിയെ കുറിച്ച് പറഞ്ഞില്ല. കാരണം പറയാൻ പറ്റില്ല, അവരാണല്ലോ ഭരിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ അത് പറയാൻ പറ്റില്ല. ഇനി രണ്ടായിരത്തി പത്തൊമ്പതിലെ ഒരു കണക്ക് കൂടി ഞാൻ കാണിക്കാം. രണ്ടായിരത്തി പത്തൊമ്പതില് ബി ജെ പിക്ക് ഒറ്റയ്ക്ക് മുന്നൂറ്റി മൂന്ന് സീറ്റ് കിട്ടി. അതായത് വീണ്ടും അവർക്ക് കേവല ഭൂരിപക്ഷം കിട്ടി. എല്ലാം കൂടെ ചേർത്ത് എൻ ഡി എക്ക് മുന്നൂറ്റി അൻപത്തി മൂന്ന് സീറ്റ് കിട്ടി. വോട്ടിംഗ് ശതമാനം നാൽപ്പത്തഞ്ച് പോയിന്റ് മൂന്ന് ശതമാനമായി. കോൺഗ്രസ് നാൽപ്പത്തിനാലിൽ നിന്ന് അൻപത്തിരണ്ടിലേക്ക് എത്തി. ചെറിയ ഒന്ന് രണ്ട് സീറ്റുകളുടെ എണ്ണം അവർക്ക് കൂടിയെന്നുള്ളത് മാറ്റി നിർത്തിയാൽ അപ്പോഴും അവർക്ക് തിരിച്ചടിയായിരുന്നു. അപ്പോഴും വോട്ട് ചോരി എന്ന് പറയുന്ന ഒരു ആരോപണം രാഹുൽ ഗാന്ധിക്കില്ല. പക്ഷെ അപ്പോഴേക്കും അവർ പതിയെ ഈ വോട്ടിംഗ് യന്ത്രത്തെ കൊണ്ടുവരാൻ തുടങ്ങി. ഈ വോട്ടിംഗ് യന്ത്രം കൊണ്ടുവന്നത് ബി ജെ പി അല്ലല്ലോ, കോൺഗ്രസ് ഭരിക്കുന്ന കാലത്താണ് വോട്ടിംഗ് യന്ത്രം ഇന്ത്യയിൽ കൊണ്ടുവരുന്നതെന്ന് ആലോചിക്കണം. രണ്ടായിരത്തി പത്തൊമ്പതില് അധികാരത്തിൽ വരാൻ കഴിയാതായതോടെ രാഹുൽ ഗാന്ധിയും കോൺഗ്രസും ഒക്കെ വോട്ടിംഗ് മെഷീനെ പഴിചാരി തുടങ്ങി. പിന്നീട് പല സ്റ്റേറ്റ് ഇലക്ഷൻസും നടക്കുമ്പോൾ ഇവർ വോട്ടിംഗ് മെഷീനെ പഴിചാരി തുടങ്ങിയതാണ്. അപ്പോൾ രണ്ടായിരത്തി പതിനാലില് ബി ജെ പി ജയിച്ചത് കോൺഗ്രസിന്റെ ഭരണം ഉണ്ടായിരുന്ന സമയത്ത് നടന്ന തെരഞ്ഞെടുപ്പിലാണ്. രണ്ടായിരത്തി പത്തൊമ്പതില് ബി ജെ പി വീണ്ടും ജയിച്ചു, രണ്ടായിരത്തി പതിനാലിനേക്കാൾ റിസൾട്ട് കൂടി. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പ് കൂടി നമുക്ക് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി പത്തൊമ്പതിനെയും രണ്ടായിരത്തി പതിനാലിനെ അപേക്ഷിച്ച് ബി ജെ പിക്ക് വലിയ തിരിച്ചടി നേരിട്ടു. ബി ജെ പിയുടെ മാത്രം വോട്ട് ഷെയർ മുപ്പത്തേഴ് ശതമാനമായിട്ട് കുറഞ്ഞു. എൻ ഡി എയുടെ ടോട്ടൽ വോട്ട് ഷെയർ നാൽപ്പത്തിരണ്ട് ശതമാനമായിട്ട് കുറഞ്ഞു. ബി ജെ പിയുടെ ടോട്ടൽ മുന്നൂറ്റി മൂന്ന് എന്ന് പറയുന്ന ആ സീറ്റുകളുടെ എണ്ണം ഇരുന്നൂറ്റി നാൽപ്പതായിട്ട് കുറഞ്ഞു. എൻ ഡി എക്ക് മൊത്തത്തിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നേ കിട്ടിയുള്ളൂ, മുന്നൂറ് പോലും കടന്നില്ല.
അപ്പോൾ ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷവും ബി ജെ പിക്ക് കിട്ടിയില്ല. മൂന്നാം വട്ടം തെരഞ്ഞെടുപ്പിന് നേരിട്ട modi ക്ക് ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷം കിട്ടിയില്ല. ആലോചിക്കണം, രണ്ടായിരത്തി പതിനാലിലെയും പത്തൊമ്പതിനെ അപേക്ഷിച്ച് അവര് താഴെ പോയി. ബി ജെ പിയുടെ വിജയമല്ല, ഒരു പരാജയമാണെന്ന് കോൺഗ്രസും പ്രതിപക്ഷവും ഒക്കെ വാദിച്ചു അല്ലേ? വലിയ തിരിച്ചടി നേരിട്ടു, ഇത് അവരുടെ പരാജയത്തിന്റെയും പതനത്തിന്റെയും തുടക്കമാണ് എന്നിവർ പറഞ്ഞു. അപ്പോഴും ഈ വോട്ട് ചോരി എന്ന് പറയുന്ന ആരോപണം ഉണ്ടായിരുന്നില്ല. കോൺഗ്രസിന് നൂറിലധികം സീറ്റുകൾ കിട്ടിയത് കൂടി കൊണ്ട് അവർ നൂറോളം സീറ്റുകൾ കിട്ടിയത് കൊണ്ട് അവർ ഓക്കെ ആയിരുന്നു അതില്. അപ്പൊ അപ്പോഴും അങ്ങനെ ഈ വോട്ടിംഗ് മെഷീനും വലിയ കുഴപ്പമില്ല, വോട്ട് ചോരി ആരോപണവും ഇല്ല. അതിനുശേഷം നടന്ന മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിലും വേറെ ആ സ്റ്റേറ്റ് ഞാൻ മറന്നു, ഏതോ ഒന്ന് രണ്ട് സ്റ്റേറ്റുകളുടെ കൂടി തെരഞ്ഞെടുപ്പ് നടന്നല്ലോ, അതിലെ ഭൂരിപക്ഷം ബി ജെ പി തൂത്തുവാരി മഹാരാഷ്ട്രയിൽ വലിയ വിജയം നേടി. ഇതോട് കൂടിയിട്ട് വീണ്ടും ഈ വോട്ടിംഗ് തിരിമറി എന്ന് പറയുന്ന സാധനം, അതായത് ഈ വോട്ടിംഗ് മെഷീന്റെ തിരിമറി എന്നും പറഞ്ഞുകൊണ്ട് ഇവർ വരുന്നു. മഹാരാഷ്ട്രയിലെ ഇലക്ഷനിലെ പരാജയമാണ് അതിന് പ്രധാനമായിട്ട് ഇവർ അതിന് പ്രേരിപ്പിച്ചത്. അതായത് ഇവർ ജയിക്കുന്ന ഇലക്ഷനിൽ അത് വോട്ടിംഗ് മെഷീൻ ഓക്കെയാണ്, തെരഞ്ഞെടുപ്പ് ഓക്കെയാണ്, എല്ലാം ഓക്കെയാണ്. ഇവർ തോറ്റു കഴിഞ്ഞാൽ ഉടനെ തന്നെ വോട്ടിംഗ് യന്ത്രത്തിന് കുഴപ്പമാണെന്നും പറഞ്ഞ് ഇവർ വരും. അത് മഹാരാഷ്ട്ര ഇലക്ഷന് ശേഷമാണ് വരുന്നത്. അപ്പോൾ ബി ജെ പി വീണ്ടും കരുത്താർജിക്കുന്നതാണ് കണ്ടത്. ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പോട് കൂടി modi യുഗം തീരുമെന്ന് പ്രതീക്ഷിച്ച കോൺഗ്രസിന് ബി ജെ പി വീണ്ടും തിരിച്ചു വരുന്നു, കരുത്താർജിക്കുന്നു, കൂടുതൽ ശക്തമാവുന്നു. അപ്പൊ അടുത്ത തെരഞ്ഞെടുപ്പിലും തങ്ങൾക്ക് രക്ഷയില്ലെന്ന് മനസ്സിലായിട്ടായിരിക്കണം അവരിപ്പോ വോട്ട് ചോരി ആരോപണമായിട്ട് വരുന്നത്. ഇവിടെ മനസ്സിലാക്കേണ്ട കാര്യം, രണ്ടായിരത്തി പതിനാലിലും പത്തൊമ്പതിലും ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നേടി തെളിയിച്ച പൊളിറ്റിക്കൽ പാർട്ടിയാണ് ബി ജെ പി. അവർ രണ്ടായിരത്തി ഇരുപത്തിനാലില് ശരിക്കും അവരുടെ ട്രാക്ക് റെക്കോർഡ് നോക്കി അവർ താഴെ പോയി. അവർ മുൻകാലങ്ങളെ അപേക്ഷിച്ച് അവർക്ക് സീറ്റുകളുടെ എണ്ണം വളരെ കുറഞ്ഞു, കേവല ഭൂരിപക്ഷം കിട്ടിയില്ല. ആ ഒരു സമയത്ത് അവർ വോട്ട് ചോരി നടത്തി എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വരാൻ കാരണം എന്ന് വെച്ചാൽ ബി ജെ പിയെ താഴെ ഇറക്കാൻ ഇതല്ലാതെ വേറെ വഴിയില്ല എന്ന് കരുതിയിട്ടായിരിക്കണം. ഇപ്പൊ ഇന്ത്യയിൽ തെരഞ്ഞെടുപ്പ് എത്രയൊക്കെ നമ്മൾ സുതാര്യമെന്ന് പറഞ്ഞാലും ചിലയിടങ്ങളിലൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. കാരണം വലിയ രാജ്യമാണ്, എത്ര കോടി മനുഷ്യരാണ് ഈ തെരഞ്ഞെടുപ്പിൽ പങ്കെടുക്കുന്നത്, മിസ്റ്റേക്സ് ഉണ്ടാവും. നമ്മുടെ kerala ത്തിൽ പോലും കണ്ണൂരും കാസർഗോഡും അല്ലെങ്കിൽ വട മലബാർ ഏരിയയിലുമൊക്കെ ഒരുപാട് പരാതികൾ ഉണ്ടാകാറുണ്ട് തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ. kerala ത്തിൽ ഉണ്ടാവാറുണ്ട്, ഇന്ത്യയിലെ പലയിടങ്ങളിലും പരാതി ഉണ്ടാവാറുണ്ട്, പലയിടങ്ങളിലും. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പലപ്പോഴും മിസ്റ്റേക്സ് ഉണ്ടാവാൻ തെരഞ്ഞെടുപ്പുകളിൽ ആ പ്രോസസ്സിൽ പല വീഴ്ചകളും പറ്റാം, ഉദ്യോഗസ്ഥർക്ക് വീഴ്ചകൾ പറ്റാം, അതൊക്കെ സ്വാഭാവികമാണ്. അതൊക്കെ തിരുത്തേണ്ടവയാണെന്നതിൽ തർക്കമൊന്നുമില്ല. പക്ഷേ വോട്ടിൽ കൃത്രിമം കാണിച്ച് കള്ളത്തരം കാണിച്ചാണ് ബി ജെ പി ജയിക്കുന്നതെന്ന് പറയുന്നത് പച്ച കള്ളമാണ്. കാരണം രണ്ടായിരത്തി പതിനാലില് കോൺഗ്രസ് ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നടന്ന തെരഞ്ഞെടുപ്പാണ് നരേന്ദ്രമോദി വലിയ വിജയം നേടുന്നത്. അതിനുശേഷം രണ്ടായിരത്തി പത്തൊമ്പതിലും വലിയ വിജയം നേടിയ modi ക്ക് തിരിമറി നടത്തിയിട്ടാണെങ്കിൽ കുറഞ്ഞ പക്ഷം അവർക്ക് ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷം കിട്ടുന്ന തിരിമറി നടത്തിക്കൂടെ? നമ്മുടെ കോമൺ ആയിട്ടുള്ള കോമൺ സെൻസ് കൊണ്ട് ചിന്തിക്കൂ. ഈ വോട്ടിംഗ് മെഷീനിൽ തിരിമറി നടത്തിയോ വോട്ടിൽ കള്ളത്തരം കാണിച്ചോ ആണ് ഇവർ അധികാരത്തിൽ വരുന്നതെങ്കിൽ കുറഞ്ഞ പക്ഷം ഈ ഇരുന്നൂറ്റി ഒരു എഴുപത്തഞ്ച് സീറ്റെങ്കിലും അവർക്ക് കണ്ടെത്താമല്ലോ. കള്ളത്തരമല്ലേ കാണിക്കുന്നത്, അപ്പൊ ഇരുന്നൂറ്റി എഴുപത്തഞ്ച് സീറ്റ് ആക്കാമല്ലോ, ഇരുന്നൂറ്റി നാൽപ്പതിലേക്ക് പോകേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ ഇതിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാണ്, ഇവരുടെ യഥാർത്ഥ അജണ്ട എന്ന് പറയുന്നത് ബംഗ്ലാദേശ് മോഡൽ തന്നെയാണ്. കാരണം ഇന്ത്യയിൽ തെരഞ്ഞെടുപ്പിലൂടെ അധികാരത്തിലെത്താൻ പറ്റില്ല. അപ്പൊ തെരഞ്ഞെടുപ്പ്, ഇന്ത്യയിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ എലക്ഷൻ എന്ന് പറയുന്നത് വ്യാജമാണ്, അതിനെ അട്ടിമറിച്ചുകൊണ്ടാണ് നരേന്ദ്രമോദി അധികാരത്തിലിരിക്കുന്നത് എന്നുള്ള പ്രചാരണം നടത്തി ജനങ്ങളുടെ വിശ്വാസ്യത നഷ്ടപ്പെടുത്തി തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലുള്ള വിശ്വാസ്യത നഷ്ടപ്പെടുത്തി വളഞ്ഞ വഴിയിലൂടെ അധികാരത്തിലെത്താനുള്ള ബംഗ്ലാദേശ് മോഡലാണ് ഇവിടെ പരീക്ഷിക്കപ്പെടുന്നത്. ഇത് ഡീപ് സ്റ്റേറ്റിന്റെയും അമേരിക്കയുടെയും ഒരു സ്റ്റൈലാണ്. ഇത്തരം അട്ടിമറികളുടെ ഒരു ഒരു ചരിത്രം പരിശോധിച്ചാൽ അമേരിക്കയും ഡീപ് സ്റ്റേറ്റുമാണ് ഇത്തരം ഒരു രീതി പിന്തുടർന്നിട്ടുള്ളത്. വളരെ അപകടകരമായ ഒരു രാഷ്ട്രീയമാണ് രാഹുൽ ഗാന്ധി കളിക്കുന്നത്. ഇന്ത്യൻ ജനാധിപത്യത്തിനും രാജ്യത്തിന്റെ പരമാധികാരത്തിനും രാജ്യത്തിന്റെ സുരക്ഷയ്ക്കും എല്ലാം ഭീഷണിയാണ് അദ്ദേഹം ഈ നടത്തുന്ന വോട്ട് ചോരി ആരോപണങ്ങൾ. തെരഞ്ഞെടുപ്പിൽ എന്തെങ്കിലും വീഴ്ചകൾ ഉണ്ടെങ്കിൽ അദ്ദേഹത്തിന് അത് എവിടെയാണോ ഉള്ളത് അത് കണ്ടെത്തി അത് പരിഹരിക്കാൻ വേണ്ടി പരിശ്രമിക്കാം. പക്ഷേ രാജ്യത്തെ തെരഞ്ഞെടുപ്പുകൾ മുഴുവൻ വ്യാജമാണ് എന്ന തരത്തിൽ, അങ്ങനെയാണ് ബി ജെ പി അധികാരത്തിൽ വന്നത് എന്ന തരത്തിൽ അദ്ദേഹം പ്രചരിപ്പിക്കുന്നത് രാഷ്ട്രീയ നേട്ടങ്ങൾക്കായിരിക്കാം. പക്ഷേ അത് രാജ്യത്തിന്റെ കെട്ടുറപ്പിനും രാജ്യത്തിന്റെ പരമാധികാരം സംരക്ഷിക്കുന്നതിനുമൊക്കെ ഒരു ഭീഷണിയായിട്ടാണ് മാറിക്കൊണ്ടിരിക്കുന്നത് എന്നത് പറയാതെ വയ്യ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.